Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു 2-3 മാസമായിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഈ ഓരോരോ പ്രശ്നങ്ങളും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനത് മറന്നു പോയിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്, പക്ഷെ എന്നാൽ അത് വീട്ടിൽ യൂസ് ചെയ്യാനും പറ്റില്ല. അതായത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്നതാണത്. അതായത് ഹെയർ സ്പാ. ഹെയർ സ്പാ ചെയ്യാത്തവർ അധികം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരൊക്കെ ഹെയർ സ്പാ അധികം ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കില്ലേ എന്തൊരു എക്സ്പെൻസീവാണ്, അപ്പോൾ നമുക്കത് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റിയെങ്കിലോ എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതൊരു ക്യാപ്പാണ് കേട്ടോ. നമ്മൾ കുളിക്കാനൊക്കെ പോകുമ്പോഴും സ്വിമ്മിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു ക്യാപ്പാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുകയെന്ന് നമുക്ക് നോക്കി നോക്കാം. അതായത് ഇത് ഷോക്ക് അടിക്കുമോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് വീട്ടിലിത് സേഫാണോ എന്നൊന്നും നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാ, ഞാനും ഇത് കുറേ ഇതിന് ഒരു ബ്രോഷർ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു പേപ്പർ, അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട് നനഞ്ഞ മുടി കൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല, നമ്മൾ മുടി നനച്ചിട്ടൊന്നും ഇത് വെക്കാൻ പാടില്ല. അപ്പോൾ ഹോട്ട് ഓയിൽ ചെയ്യാം. അതായത് നമ്മൾ എന്ത് ഓയിലാണോ യൂസ് ചെയ്യുന്നത്, കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ അറഗൺ ഓയിൽ അല്ലെങ്കിൽ പിന്നെ ബദാം ഓയിൽ, നമ്മൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അങ്ങനത്തെ ഓയിലുകൾ ഏതെങ്കിലും ഒന്നെടുത്ത് നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ എന്ത് ചെയ്യണം, ഇത് ചൂടാക്കിയിട്ട് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഒരു 5-6 ഒരു 10 മിനിറ്റോളം നമ്മൾ മസാജ് ചെയ്തിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഇത് ഈ പ്രൊഡക്റ്റ് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ, ഒരു ലെയർ വരുന്നത്. പിന്നെ ഒരു ലെയർ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന് ഇതാ കുറച്ച് സിബ്, ഈ സിബുണ്ട്. സിബ് എന്തിനാണാവോ നമുക്കറിയില്ല. അപ്പോൾ ഇത് വേണമെങ്കിൽ കഴുകിയിടാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ സിബ് തുറക്കേണ്ട ആവശ്യം ഇപ്പോൾ നമുക്ക് വരുന്നില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു വയറും ഒരു സ്വിച്ചും ഉണ്ട്. ഈ സ്വിച്ച് നമുക്കിത് ഒന്ന് അങ്ങനെ 3 2 ഘട്ടങ്ങളായിട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹീറ്റ് കൂടുതലും കുറവും ആക്കാനുള്ള ഒരു സ്വിച്ചായിട്ടാണ്, നമ്മളിതുവരെ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഹോട്ട് ഓയിൽ ചെയ്തിട്ട് നമ്മൾ ഹെയർസ് നല്ലോണം കെട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ക്യാപ്പ് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ക്യാപ്പ് ഞാനിപ്പോൾ ഹോട്ട് ഓയിലൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ഒരു ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഈ ക്യാപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മുന്നോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വള്ളി കണ്ടോ, ഈ വള്ളി ഇതിങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെറുതാക്കണം, നമ്മുടെ പാകത്തിനനുസരിച്ച് വെക്കാനായിരിക്കും. അപ്പോൾ ഇങ്ങനെ പാകത്തിനനുസരിച്ച് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടി വെക്കാം, എന്നാൽ അത് അഴിഞ്ഞു പോവാതിരിക്കാൻ. പിന്നെ ഇതാ ഈ സ്വിച്ച് വരുന്നുണ്ടല്ലോ, അത് ഓഫിലിടുക കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണേ. ഓഫിലിട്ടിട്ട് നമുക്കിവിടെ കുറച്ചിങ്ങനെ നിന്നോട്ടെ. ഇതാ ഇവിടെ കണക്ഷൻ കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്ക് നോക്കാം ഇത് ചൂടാവുമെന്ന്. അപ്പോൾ ഇത് ഓണായിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഓണിലാണ്. ഇതൊരു സ്വിച്ച്, പിന്നെ ഇത് ഓഫ്, ഇത് ഓണ് കൂടുതലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റിലിടാം കേട്ടോ. എന്താ നോക്കാലോ, നോക്കിയിട്ട് മതി. ഷോക്കൊന്നും അടിക്കില്ലായിരിക്കും. നോക്കട്ടെ, ഇത് ചൂടാവുന്നൊന്നുമില്ലേ? ഇതിങ്ങനെ ചെറുതായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ചൂടാവുന്നുണ്ടെന്ന് തോന്നുന്നു, ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഇങ്ങോട്ടാണല്ലേ. അപ്പോൾ ഇതിനൊരു ഒറ്റൊരു മൈനസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ താഴെ കിടക്കില്ല, നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചു കൊടുത്താലേ ഉള്ളൂ ആ സ്വിച്ച് വർക്കാവുന്നത്. വർക്കാവില്ലാതെ ഇങ്ങനെ താഴെ കിടക്കില്ല, ചെറിയൊരു ഇതുള്ളൂ അതിന്. അപ്പോൾ നമ്മളൊന്നിങ്ങനെ പിടിച്ചിരിക്കുക, കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ ഉണ്ട്. കാരണം ഞാനിപ്പോൾ ഇതാ വിയർത്ത് വരുന്നുണ്ട്. തലയൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇത് സൂപ്പർ, നല്ല സുഖമുണ്ട് ഇത്. സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നോക്കാം. അടിപൊളി, നല്ല സുഖമായിട്ട് ഇത് ചൂടാവുന്നുണ്ട്, ഷോക്കൊന്നും അടിക്കുന്നില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. നമുക്കിത് ഓഫാക്കി വെക്കാം. എനിക്ക് നല്ല വിയർപ്പൊക്കെ വന്നിട്ട് നല്ല ചൂടുമുണ്ട് ഇത്. അപ്പോൾ സ്പാ ചെയ്യുന്നവർക്ക് ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് കിട്ടിയിരിക്കുന്ന ഒരു 350 രൂപേൻ്റെ ഉള്ളിലാണ്. 50 രൂപേൻ്റെ ഉള്ളിൽ തന്നെ. ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് മാസങ്ങളായല്ലോ വാങ്ങിയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോവാതെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഹോട്ട് ഓയിൽ മസാജ് മുടിക്ക് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. അപ്പോൾ ഇതെനിക്ക് വർത്തായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്കിങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോവാതെ തന്നെ വീട്ടിൽ തന്നെ ഹെയർ സ്പാ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കഴിഞ്ഞതിന് ശേഷം ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് തല വാഷ് ചെയ്ത് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.